Real people who know me, he knows who is Cristiano.
മുപ്പത്തെട്ടാം വയസ്സിലും ഇനിയും അയാൾ തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾ വിഡ്ഢികളാണോ എന്ന് ചോദിച്ചവരോട്, അതെ, മുപ്പത്തിയെട്ടാം വയസ്സിലും അയാൾ തിരിച്ചു വരും. എന്നിട്ട് പറയും, I will say when it's FINISHED എന്ന്. ഞാൻ എപ്പോൾ അവസാനിക്കണമെന്ന് ഞാൻ തീരുമാനിക്കണമെന്ന്. കാരണം അയാളുടെ പേര് റൊണാൾഡോ എന്നാണ്. ഫുട്ബോൾ ലോകത്ത് സർവ്വതും നേടി നിൽക്കുന്നവനല്ല, പക്ഷേ ആ സർവ്വലോകത്തെയും നേടി നിൽക്കുന്നവൻ തന്നെയാണ്.
So much Cristiano. Are you the best footballer in the world right now?
അവസാനിച്ചുവെന്ന് വിമർശക ലോകം കൊട്ടി ആഘോഷിക്കപ്പെടുമ്പോൾ കനലവസാനിക്കാത്ത തീച്ചൂളയിൽ നിന്നും അഗ്നിയായി പടർന്ന് തൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന പരുക്കൻ ചിന്തകൾ എഴുതി വെച്ച താളുകളിലേക്ക് തീ പടർത്തുക തന്നെയാണ്.
And overall, it's his fifty-fourth in fifty-nine games.
നരവീണ് തുടങ്ങിയ മുപ്പത്തിയൊമ്പതാം വയസ്സിലും ഫുട്ബോളിലെ പ്രൈം താരങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന റിയാലിറ്റി തന്നെയാണ് റൊണാൾഡോ. നിങ്ങൾ എത്ര വിമർശിച്ചാലും പരിഹസിച്ചാലും നിങ്ങൾക്കയാളെ ഒരിക്കലും തളർത്തുവാൻ സാധിക്കില്ല. മറിച്ച് നിങ്ങൾക്കെതിരെ ഒരു വേൾഡിനെ തന്നെ അയാൾ സൃഷ്ടിച്ചു വെക്കും. പോരാട്ട വീര്യത്തിൻ്റെയോ തിരിച്ചുവരവിൻ്റെയോ കഥയായി മാത്രം അയാളെ എഴുതി അവസാനിപ്പിക്കുവാൻ സാധിക്കില്ല. ഒറ്റയ്ക്ക് പടവെട്ടിക്കയറിയ ഇതിഹാസമെന്നുകൂടി എഴുതി ചേർക്കേണ്ടി വരും.
Continue until my legs say Cristiano is finished, but until now.
അമ്പത്തിനാല് ഗോളുകൾ, എണ്ണം പറഞ്ഞ അമ്പത്തിനാല് ഗോളുകൾ നേടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിന്നുകൊണ്ട് അയാൾ കഴിഞ്ഞ നാളുകൾ വെല്ലുവിളിക്കുക തന്നെയല്ലേ. മോശം ലീഗെന്ന് ചാപ്പകുത്തിയ സൗദിയൻ പ്രോ ലീഗിനെ കുറിച്ച് മീഡിയകളിൽ നിന്ന് ഏറെ ചർച്ചയാകുന്നുണ്ടെങ്കിൽ, അർദ്ധരാത്രികളിൽ നിന്നും അറേബ്യൻ കമൻട്രികൾക്കായി ലോകം കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് റൊണാൾഡോ എന്ന പേരിൻ്റെ ഇമ്പാക്റ്റ് ഒന്നുകൊണ്ട് മാത്രമാണ്. അവസാനിച്ചെന്ന് വിശ്വസിക്കുന്നവർക്ക് റൊണാൾഡോ എന്ന റിയാലിറ്റിയെ അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. പക്ഷെ പകരം അയാളെന്ന റിയാലിറ്റി നിങ്ങളുടെ ഉറക്കം കളഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഫുട്ബോൾ ലോകത്ത് രാജാക്കന്മാരില്ലടോ, രാജാവ് അത് ഒന്നേയുള്ളൂ. അയാളുടെ പേര് Cristiano Ronaldo എന്നാണ്.